എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സക്കീർ വക്കീലും തമ്പി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വക്കീല് തന്റെ കയ്യിൽ ഇരുന്ന ആ ഫോട്ടോയോട് കാണിച്ചു കൊടുക്കുന്നത്. ഫോണിനകത്തൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ തമ്പിയുടെ പഴയ കാല ചിത്രമായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി ചോദിച്ചു, ഇതെന്റെ പടമാണല്ലോ, ഇതെവിടെ നിന്ന് നിനക്ക് കിട്ടിയെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ സക്കീർ വക്കീലിന് കാര്യം മനസ്സിലായി. അപ്പൊ ചെറുപ്പകാലത്ത് തമ്പി ഇങ്ങനെയാണ് ഇരുന്നത്. പെട്ടെന്ന് പറഞ്ഞു, അതെ ഇത് രാധാമണിയുടെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോയാ. വിശ്വം കൊണ്ടുവന്നപ്പോ അവന്റെ കയ്യിലിരുന്ന രാധാമണി അവന്റെ കയ്യിൽ ഏൽപ്പിച്ചാണ് പോലും. അപ്പൊ ഞാൻ അതിനകത്തുനിന്നൊരു ഫോണിനകത്തൊരു ഫോട്ടോ ഇങ്ങോട്ട് പിടിച്ചാന്ന് പറയണം. ഇത് കേട്ടെന്ന് തമ്പി ഒന്ന് ഞെട്ടി. തമ്പി പറഞ്ഞു, അല്ല അത് പിന്നെ തമ്പി പേടിക്കണ എന്തിനാ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ സക്കീർ വക്കീല് പറഞ്ഞില്ല ഇത് തമ്പിയുടെ ചെറുപ്പകാലത്തെ ഫോട്ടോയാക്കാനുള്ള പരിപാടിയാന്ന്. കാരണം അതിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലല്ലോ. പിന്നീട് തമ്പി എന്ത് ചെയ്യുവാണ്, അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം സക്കീർ വക്കീൽ ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങോട്ട് പോവാ. പിന്നീട് അപർണ ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുക, എന്താ ചെയ്യണ്ടേ, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ആ ഫോട്ടോ ആരാ എന്താന്നൊക്കെ അറിയണം. ജാനകിയുടെ അമ്മയുടെ ഫോട്ടോയാന്ന് തോന്നുന്നത്, അതല്ലേ പൊന്നുവിനെ പോലും കാണിക്കാത്തെ. അങ്ങനെയാണെങ്കിൽ അതൊന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ എളുപ്പം. പിന്നീട് എന്ത് ചെയ്യാണ്, അപർണ പോയിട്ട് തമ്പിയെ വിളിക്കുകയാണ്. തമ്പിയെ വിളിച്ചിട്ട് അച്ഛനിത് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അച്ഛാ ഒരു വഴി തെളിഞ്ഞിട്ടുണ്ട്, ജാനകിയുടെ അമ്മയെ കണ്ടെത്താനുള്ള വഴി തെളിഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. ജാനകിയുടെ അമ്മയോ? അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടോന്ന് ചോദിക്കുക. ഉണ്ടോന്നോ? അവരുടെ അമ്മയുടെ ഫോട്ടോ ഇപ്പൊ തന്നെ കിട്ടുമെന്ന് പറയണം. ഫോട്ടോ കിട്ടുമെന്നോ? അതെ അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക. ആ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അച്ഛൻ അയച്ചുതരാം. അച്ഛൻ അത് വെച്ചിട്ട് അന്വേഷണം നടത്തണം. അപ്പൊ കൃത്യമായിട്ട് അറിയാൻ പറ്റും ജാനകിയുടെ അമ്മയാണോ അല്ലയോ എന്നുള്ള കാര്യമൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പി ചോദിച്ചു, ഉള്ളതാണോടി മോളേന്ന് ചോദിക്കുക. പിന്നല്ലാതെ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ നമുക്ക് പിന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും ആ ഫോട്ടോ കിട്ടിയാൽ എന്ന് പറയണം. എന്നാ ശരിയെന്ന് പറയണം. അങ്ങനെ അപർണ ഭയങ്കര സന്തോഷത്തോടെ കോള് കേട്ട് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പൊന്നൂസ് വരുന്നേ. പൊന്നൂസിനെ കണ്ടതും അപർണ ചോദിച്ചു, അല്ല പൊന്നൂസ് എങ്ങോട്ടാ ഈ പുതിയ ഉടുപ്പ് കിട്ടെന്ന് ചോദിക്കണം. അതെ പുതിയ ഉടുപ്പാ, ഞാൻ ചെറിയമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചേ പുതിയ ഉടുപ്പാണല്ലോ എന്ന് പറഞ്ഞേ. അത് വിഷുവിന് എനിക്ക് വാങ്ങി തന്നാ അച്ഛൻ, പക്ഷെ ഞാൻ ഇട്ടില്ല, അച്ഛൻ മരിച്ചു പോയതുകൊണ്ടേ വിഷു ഇത്തവണ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് ഇടാതെ വെച്ചിരുന്നാന്ന് പറയും. ഇതൊക്കെ ഇട്ടുകൊണ്ട് എങ്ങോട്ടാ പോണേ? അത് ഞാനേ ക്ഷേത്രത്തിൽ പോ, ഞാൻ മാത്രമല്ല അച്ഛനുണ്ട് അമ്മയുണ്ട് എന്ന് പറയണം. ആഹാ കൊള്ളാലോ. അല്ല പൊന്നൂസിനെ ഇന്നലെ ആ ഒരു ഫോട്ടോ അച്ഛൻ കാണിച്ചായിരുന്നു ചോദിക്കുകയാണ്. ഏത് ഫോട്ടോ? അച്ഛൻ കൊണ്ടുവന്ന ഫോട്ടോ. ഇല്ലല്ലോ എന്ന് പറയാണ്. അച്ഛനോട് കാണിക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ എന്നെ കാണിച്ചില്ല എന്ന് പറയാം. ഓ അപ്പൊ പൊന്നൂനെയും കാണിച്ചിട്ടില്ല. അങ്ങനെയാണ് കാര്യം കണ്ടുപിടിച്ചോളാം. പിന്നീട് പൊന്നു ചോദിച്ചു, അല്ല ചെറിയമ്മ വരുന്നുണ്ടോ ക്ഷേത്രത്തിൽ എന്ന് ചോദിക്കുക. ഇല്ല വരുന്നില്ല, പൊന്നൂസ് പോയിട്ട് പോരെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് പൊന്നൂസ് അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് അഭിയും ജാനും കൂടെ ഇറങ്ങി വരുന്ന സമയത്ത് നിരഞ്ജന അങ്ങോട്ടേക്ക് വരുന്നേ. നിരഞ്ജന വന്നിട്ട് ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടെ എങ്ങോട്ടാന്ന് ചോദിക്കുക. രണ്ടുപേരും അല്ല മൂന്ന് പേരുണ്ട്, പൊന്നൂസോടെ ഉണ്ട്, ക്ഷേത്രത്തിൽ പോവാ, നിരഞ്ജന വരുന്നുണ്ടോന്ന് ചോദിക്കും. ഇനി ഞാനില്ല ജാനിയെടുത്തി, കുളിയൊക്കെ കഴിഞ്ഞ് വരണ്ടേ, നിങ്ങൾ പോയിക്കോ എന്ന് പറയണ. അത് ഞങ്ങൾ വേണേ വെയിറ്റ് ചെയ്യാം, ദീപാരാധന തൊഴാൻ പോകുന്നല്ലേ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാന്ന് പറയണ. വേണ്ട, ഞാൻ എന്തിനും അടുത്ത് വന്നേലേ, ഇപ്പൊ ഞാൻ വരണില്ല, പോയിക്കോളാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാം. ഈ സമയത്ത് അപർണ എന്ത് ചെയ്യണം, പാത്തും പതുങ്ങി നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അഭിയുടെയും ജാനകിയുടെ മുറിയിലേക്ക് ചെല്ലുക. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയില്ല. അങ്ങനെ പതുക്കെ അകത്തേക്ക് കടന്നു. അകത്ത് കടന്നിട്ട് എന്ത് ചെയ്യാണ്, അവിടെയൊക്കെ നോക്കി ആ ഫോട്ടോ ഇരിക്കുന്നത് കാണുന്നില്ല. എവിടെയായിരിക്കും വെച്ചിരിക്കുന്നത്? അലമാരിക്കകത്തെങ്ങാനും ആണോ? അലമാരി തുറന്നു നോക്കിയപ്പോൾ അതിനകത്തില്ല. ഇനി ഡ്രോയ്ക്കകത്തെങ്ങാനും ആണോ? അങ്ങനെ ഡ്രോ തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. സന്തോഷവും സമാധാനമായി രക്ഷപ്പെട്ടു. ഇപ്പൊ ഇത് നോക്കി കഴിയുമ്പോൾ അറിയാം ഇത് ജാനകിയുടെ അമ്മയാണോ എന്നുള്ള കാര്യം. അങ്ങനെ പതുക്കെ അതെടുത്തു തുറന്നു നോക്കണം. ആകാംക്ഷപൂർവ്വം അങ്ങനെ നോക്കണം. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഒരു പുരുഷന്റെ ഫോട്ടോ, ഒരു ചെറുപ്പക്കാരന്റെ. ഇതാരാ പോലും ജാനകിയുടെ അമ്മയല്ലല്ലോ, ഒരു സ്ത്രീയുടെ ഫോട്ടോയെന്ന് കരുതി താൻ തുറന്നു നോക്കിയപ്പോഴത്തേനും കണ്ടത് ഈ ഫോട്ടോയോ. ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല, എന്താ ഏതാ എങ്ങനെയാന്നൊന്നും. പിന്നീട് ഇങ്ങനെ നോക്കിയിട്ട് അപർണ എടുത്ത് ഈ ഫോട്ടോ അച്ഛൻ അയച്ചു കൊടുത്താലോ? ശരിയാ, അച്ഛൻ കണ്ടുപിടിക്കട്ടെ ഇതാരാന്ന്. എന്തൊക്കെയോ കള്ളത്താനങ്ങളുണ്ടെന്ന് തോന്നേ. അല്ലെങ്കിൽ പിന്നെ ജാനകിയുടെ അമ്മയുടെ ഫോട്ടോ വെക്കേണ്ട സ്ഥാനത്ത് ഈ ചെറുപ്പക്കാരന്റെ ഫോട്ടോ എന്തിനാ വെച്ചിരിക്കുന്നത്? ഒന്നും കൂടെ മനസ്സിലായില്ല. ആ എന്താണെങ്കിലും കുഴപ്പമില്ല, അച്ഛൻ അയച്ചു കൊടുക്കാം. അപ്പോഴാണ് ഓർത്തെ, അയ്യോ ഫോൺ കയ്യിലില്ലല്ലോ എന്നുള്ള കാര്യം. ഫോൺ മുറി പോയി എടുത്തോണ്ടിരാ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് ഇവിടെ എടുത്ത് വെച്ചാൽ പോരെ എന്നൊക്കെ ഓർത്തിട്ട് മുറിയിലേക്ക് പോകാൻ കതവ് തുറക്കാൻ നോക്കിയപ്പോൾ കതവ് പുറത്തുനിന്ന് ലോക്ക്. ഇതെങ്ങനെ ലോക്കായി? അപർണയ്ക്കൊന്നും മനസ്സിലായില്ല. അപർണയ്ക്ക് ആകെപ്പാടെ ടെൻഷനായിപ്പോയി. അപർണ നിന്ന് വേർക്കുവാണ്. ദൈവമേ, താൻ മുറിക്കകത്ത് ലോക്കായി പോയല്ലോ. പെട്ടെന്ന് കഥയെ മുട്ടുവാണ്, ആരെങ്കിലും തുറക്കാൻ പറഞ്ഞുകൊണ്ട്. പക്ഷെ ആരും തുറന്നില്ല. അപർണയ്ക്ക് ഭയങ്കര ടെൻഷൻ. അപർണ അവിടെ കിടന്ന് അലറി വിളിച്ചു, പക്ഷെ ആരും കേട്ടില്ല. ദൈവമേ, ഇനി എന്ത് ചെയ്യും എന്നൊരു ചിന്തയായിരുന്നു ആ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ആ സമയത്ത് നിരഞ്ജന എന്നോട് കയറി വരുന്നേ. നിരഞ്ജന അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അഭിയുടെയൊക്കെ മുറിയും തട്ടുമുട്ടും കിട്ടും. അഭിയണ്ണൊക്കെ പുറത്തു പോയിക്കാണല്ലോ, ക്ഷേത്രത്തിൽ പോയതാണല്ലോ, പിന്നെ ആരാ മുറിക്കാത്ത, വല്ല കള്ളനോ മറ്റോ ആണോ? അങ്ങനെ പതുക്കെ ഇങ്ങനെ ഇതിന് വീണ്ടും മുട്ട് കിട്ടും. അതെ, എന്നെ ആരെങ്കിലും തുറന്നു വിടാൻ പറഞ്ഞിട്ടുണ്ട്. അപർണയുടെ ശബ്ദമാണല്ലോ. ഓഹോ, അപ്പൊ അഭിയേട്ടനൊന്നും ഇല്ലാത്ത സമയത്ത് ആ മുറി കയറിയിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. കഴിഞ്ഞ ദിവസം തന്റെ മുറിയിലും കയറിയെന്ന് തനിക്ക് സംശയം ഉണ്ടായിരുന്നു. അത് ഇവളാന്ന് തന്നെ സംശയം ഉണ്ടായിരുന്നു. ആരും ഇല്ലാത്ത സമയത്ത് മുറി കയറി പരിശോധന ഇവളുടെ ഒരു സ്ഥിരം തൊഴിലായിട്ട് മാറിയേക്കുവാ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. പിന്നീട് നിരഞ്ജന ചെയ്യണം, എന്ത് ചെയ്യണോ, ഒന്നും മിണ്ടാ നിന്നു. അവൾ അവിടെ കിടന്ന് അലറി വിളിക്കട്ടെ എന്ന് ഓർത്തോണ്ട് കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും അപർണ മടുത്തു. പിന്നെ അപർണ വീണ്ടും കഥയെ മുട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന പറഞ്ഞു, അയ്യോ കള്ളൻ കള്ളൻ, മുറിക്കകത്ത് കള്ളനെന്ന് പറഞ്ഞ് കിടന്ന് അലറി വിളിക്കണം. അപർണ പറഞ്ഞു, നിരഞ്ജന ഇത് ഞാനാ, അപർണയാന്ന് പറയാണ്. പിന്നെ നിരഞ്ജന ഒന്നും മിണ്ടിയില്ല. കാരണം കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് താഴേക്ക് വിളിച്ച് ഓടിയെന്ന് അവള് കരുതിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് മിണ്ടായിരുന്നേ. ഈ സമയം അപർണ ഓർത്തു, അവള് കരുതി കള്ളനായിരിക്കും എന്ന് കരുതി താനാന്ന് അവൾക്ക് അറിയില്ലാന്ന് തോന്നേ. ദൈവമേ, ഇനിയിപ്പോ അബിയും ജാനകിയൊക്കെ വരുമ്പോ താൻ എന്ത് ചെയ്യും, പെട്ടു പോയല്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. ആ സമയം അബിയും ജാനകിയും ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദീപാരാധനയൊക്കെ തൊഴുത് അവർ നിൽക്കുന്ന സമയത്ത് തിരുമേനിയോട് പൊന്നൂസ് ചോദിച്ചു, എൻ്റെ അമ്മമ്മയ്ക്ക് ഓർമ്മശക്തിയെ തിരികെ കിട്ടുമോ, പൊന്നുവിനെ തിരിച്ചറിയോ, പൊന്നൂന്ന് വിളിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം തിരുമേനി പറഞ്ഞു, പിന്നില്ലാതെ പൊന്നുവേ, അച്ചച്ചന് ജീവൻ പകർന്നു കൊടുത്ത ആളല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാ? കാരണം മഹാനം സൂര്യനാരായണൻ മരിക്കാൻ കിടക്കണ സമയത്ത് പൊന്നൂസ് എന്ന് നെറ്റി ചന്ദനമൊക്കെ തൊട്ട് കൊടുത്ത് അങ്ങനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയതാണ്. അപ്പൊ അതൊക്കെ തിരുമേനിയുടെ മനസ്സിലുണ്ട് ആ അത്ഭുതം നടന്നൊക്കെ, പൊന്നൂസ് വന്ന് പ്രാർത്ഥിച്ചതും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് തിരുമേനി പറയുന്നത് മോള് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഉറപ്പായിട്ടും ദേവി ആ ആഗ്രഹം സാധിച്ചു തരുമെന്ന്. പൊന്നൂന് സന്തോഷമായി. പിന്നീട് ജാനകി ചോദിച്ചു, എൻ്റെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടുമെന്ന് ചോദിക്കണം. എന്തേ ഇത് കേട്ടപ്പോൾ തിരുമേനി പറഞ്ഞ്, എല്ലാം ശരിയാകും, ഓർമ്മശക്തിയൊക്കെ തിരികെ കിട്ടും, ധൈര്യമായിട്ടിരിക്കും ജാനകി, ഒരു മാതൃപൂജയൊക്കെ നടത്തിയാൽ മതി എന്ന് പറയണ. മാതൃപൂജ, അതെ, അമ്മമാർക്ക് വേണ്ട ഒരു പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ നടത്തിയാൽ മതി, എല്ലാ കാര്യങ്ങളും ശരിയാവുമെന്ന് പറയണ. അപ്പോഴാണ് അഭിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജനയാണ് വിളിക്കുന്നത്. നിരഞ്ജന വിളിച്ചിട്ട് പറഞ്ഞു, അതെ അഭിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. ഇത് കേട്ടാ അഭി പറഞ്ഞു, അതെ ഞങ്ങളുടെ റൂമിന്റെ താക്കോല് താഴത്തെ ചെടിച്ചട്ടി അടിയിൽ ഇരിപ്പുണ്ടെന്ന് പറയണ, അതെടുത്ത് റൂം തുറന്നോളാൻ പറയണം, അവളെ തുറന്നു വിടാൻ പറയണ. ഇത് കേട്ടത് നിരഞ്ജനയ്ക്ക് അത്ഭുതമായി. അതെങ്ങനെ അഭിയായിട്ട് മനസ്സിലാക്കിയെന്ന് ചോദിക്കാം. അത് ഞാനിങ്ങോട്ട് പോരാൻ തുടങ്ങത്തിന് അവള് പമ്മി പമ്മി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ കണ്ട അവള് കയറി പോകുന്ന ആ സമയത്ത് ഞാൻ എന്തേലും ലോക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് പോന്നാന്ന് പറയാ. ഞാൻ കരുതി അവള് അമലിനെ വിളിച്ചു പറയായിരിക്കുമെന്ന്. അതിന് അവളുടെ ഈ ഫോണില്ല, അതുകൊണ്ട് അവള് വിളിച്ചു പറയാത്തെന്ന് പറയും. അതെ, ഇപ്പൊ തൽക്കാലത്തേക്ക് എന്തായാലും ഞാൻ അവളെ തുറന്നു വിടാൻ പോകുന്നില്ല, അവളവിടെ കിടക്കട്ടെ, അവളെ കിടന്ന് ഇച്ചിരി അനുഭവിക്കട്ടെ, അഭിയേട്ടൻ വന്നിട്ട് അവളെ തുറന്നാ മതി എന്ന് പറയണം. നമ്മുടെ നിരഞ്ജന കോള് കെട്ടിയത് കൊള്ളാം, അവൾക്കിട്ടൊരു പണി കൊടുത്തു, ഇനി അവൾ അവിടെ കിടക്കട്ടെ, എല്ലാരും വന്നതിന് ശേഷം അവളുടെ കള്ളക്കളി പുറത്താണ്. ഈ സമയം അപർണ വേർത്ത് കുളിച്ചിരിക്കുകയാണ് മുറിക്കകത്ത്. ദൈവമേ, ഇനി എല്ലാവരും വരുമ്പോൾ നാണക്കേടാം, താൻ ഈ മുറിക്കകത്ത് കയറിയത് എന്തിനാന്ന് ചോദിച്ചാൽ താൻ എന്താ മറുപടി പറയണ്ടേ? അമലെങ്ങാനും ഇത് അറിഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? അമലെങ്ങാനും നേരത്തെ ഒന്ന് വന്നാൽ മതിയായിരുന്നു. പക്ഷെ അമലും വരുന്നില്ലല്ലോ, ഇപ്പൊ വിളിക്കാനാണെങ്കിൽ ഫോണും കയ്യിലില്ല. ഇപ്പൊ അവരെല്ലാരും കൂടെ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേനും താൻ ഈ മുറിക്കകത്ത് കയറി ഇതിൽ പരം നാണക്കേട് വേറെയില്ല. അങ്ങനെ അപർണ അവിടെ നിന്ന് വേർത്ത് കുളിച്ച് നിൽക്കുവാണ്. എന്ത് ചെയ്യണം, ഇനിയിപ്പോ തുറക്കാനായിട്ടൊരു വഴിയില്ലെന്നൊക്കെ ഓർത്തുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. അങ്ങനെ അവസാനം അഭി അപർണയെ പൂട്ടുവാണ്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.